ഹലോ ഗൈസ്, ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് BSc dialysis, BSc physiotherapy, BSc optometry ഈ കോഴ്സിലൊക്കെ കഴിഞ്ഞ വർഷം ഗവൺമെൻറ്റിൽ കയറിയ അവസാനത്തെ SMൻ്റെ റാങ്കും സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കയറിയ അവസാനത്തെ SMൻ്റെ റാങ്കുമാണ് പറയാൻ പോകുന്നത്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ കോഴ്സിനൊക്കെ ഗവൺമെൻറ്റിൽ കയറാനും സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കയറാനും എത്ര റാങ്ക് വേണമെന്ന്, എത്ര മിനിമം റാങ്ക് വേണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാളെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ടൈം തീരാൻ പോവുകയാണ്. നാളെ 5 മണി വരെയാണ് ടൈം. നിങ്ങൾ നേരത്തെ തന്നെ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ പോലും നിങ്ങൾ നാളെ 5 മണീൻ്റെ മുമ്പ് ഒന്ന് കയറിയാണ്ട് എല്ലാം കറക്റ്റ് അല്ലേന്നും ഓർഡർ ശരിയല്ലെന്നും നോക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ കോഴ്സാണ് BSc dialysis technology. ഈ കോഴ്സിൽ കേരളത്തിൽ 4 ഗവൺമെൻറ് കോളേജാണ് ഉള്ളത്. ഒന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം 16 സീറ്റുണ്ട്. 2 government medical college Alappuzha 11 seat. 3 government medical college Kottayam 11 seat. 4 government medical college Kozhikode 22 seat. അങ്ങനെ ടോട്ടൽ കേരളത്തിൽ 60 സീറ്റാണ് BSc dialysis technology കേരളത്തിൽ ഗവൺമെൻറ്റിൽ ഉള്ളത്. ഈ ഗവൺമെൻറ്റിൽ വരുന്ന ഫീ 22,010 രൂപയാണ് ഈ കോഴ്സിന് ഗവൺമെൻറ് സീറ്റിൽ വരുന്ന ഫീ. ഇനി നമുക്ക് കഴിഞ്ഞ വർഷം ഗവൺമെൻറ്റിൽ കയറിയ അവസാനത്തെ റാങ്ക് നോക്കാം. കഴിഞ്ഞ വർഷം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്താണ് ഏറ്റവും കുറഞ്ഞ SMൻ്റെ റാങ്ക് കയറിയത്. അവിടെ അവസാനം കയറിയ SMൻ്റെ റാങ്ക് വരുന്നത് 3476. അടുത്തതായി നമുക്ക് സെൽഫ് ഫിനാൻസിൽ എത്ര സീറ്റുണ്ടെന്ന് നോക്കാം. 14 സീറ്റാണ് ടോട്ടൽ കേരളത്തിൽ BSc dialysis technology self financing കോളേജിലുള്ളത്. അതിൽ ഏറ്റവും കുറവ് റാങ്ക് കയറിയ college Cam City College of Allied Health Science Kozhikode. ഇവിടെ അവസാനത്തെ SMൻ്റെ റാങ്ക് വരുന്നത് 25,790 ആണ്. അപ്പോൾ BSc dialysis technology കേരളത്തിൽ കഴിഞ്ഞ വർഷം സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കയറിയ അവസാനത്തെ SMൻ്റെ റാങ്ക് വരുന്നത് 25,790 ആണ്. ഇനി അടുത്ത കോഴ്സാണ് BSc optometry. ഈ BSc optometry കേരളത്തിൽ 2 ഗവൺമെൻറ് കോളേജാണ് വരുന്നത്. ഒന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോടും 2 ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം. ഈ രണ്ട് കോളേജിലും കൂടെ ടോട്ടൽ കേരളത്തിൽ 44 ഗവൺമെൻറ് സീറ്റാണ് BSc ഒപ്റ്റോമെട്രിക്കുള്ളത്. 44 സീറ്റിൽ ഏറ്റവും അവസാനം കയറിയ ഗവൺമെൻറ് കോളേജിൽ വരുന്നത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരമാണ്. Regional institute of ophthalmology. ഇവിടെ കഴിഞ്ഞ വർഷം അവസാനം കയറിയ SMൻ്റെ റാങ്ക് വരുന്നത് 5137 ആണ്. BSc optometric കഴിഞ്ഞ വർഷം ഗവൺമെൻറ് സീറ്റിൽ ഏറ്റവും അവസാനം കയറിയ SMൻ്റെ റാങ്ക് 5137 ആണ്. ഇനി അടുത്ത് നമുക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജ് നോക്കാം. കേരളത്തിൽ BSc optometric total 164 സീറ്റാണ് സെൽഫ് ഫിനാൻസിങ് കോളേജിലുള്ളത്. ഇപ്രാവശ്യം INC approval ലഭിച്ച കോളേജൊക്കെ കൂട്ടിയിട്ട് ഇക്കൊല്ലം കേരളത്തിൽ BSc optometric 164 സീറ്റാണ് സെൽഫ് ഫിനാൻസിങ് കോളേജിലുള്ളത്. ഇനി കൂടുതൽ INC approval college ലഭിക്കുമ്പോൾ ഇതിൽ കുറച്ച് മാറ്റം ഉണ്ടാകും, കുറച്ചും കൂടി സീറ്റ് കൂടും.
ഇനി നമുക്ക് ഈ അവസാനം സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് ഒന്ന് നോക്കാം. BSc optometric കഴിഞ്ഞ വർഷം സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് 43,450 ആണ്. അത് കയറിയത് Al Azhar College of Paramedical Science ഇടുക്കിയാണ്. കഴിഞ്ഞ വർഷം BSc optometric self financing കോളേജിൽ അവസാനത്തെ സീറ്റ് ലഭിച്ച എസ് എമ്മിൻ്റെ റാങ്കാണ് 43,450. ഇതുപോലെ തന്നെ ഏറ്റവും കുറവ് റാങ്ക് ലഭിച്ച ഒരു എസ് എമ്മിൻ്റെ റാങ്കാണ് 39,665. അതിനടുത്തുള്ള ഒരു റാങ്കാണ് 39,665.
ഈ കോളേജിൻ്റെ പേരാണ് Doctor Tony's School of Optometry, Ernakulam.
ഈ രണ്ട് കോളേജിലുമായിട്ടാണ് ഏറ്റവും അവസാനത്തെ SM കഴിഞ്ഞ വർഷം BSc optometric കയറിയത്. ഇനി അടുത്ത കോഴ്സാണ് BSc physiotherapy. ഈ ഫിസിയോതെറാപ്പിയിൽ കേരളത്തിൽ വരുന്നത് 18 കോളേജാണ്. ഈ 18 കോളേജിലും കൂടെ ടോട്ടൽ സീറ്റ് വരുന്നത് 365 ആണ്. കേരളത്തിൽ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ BSc ഫിസിയോതെറാപ്പിക്ക് ഇക്കൊല്ലം INC approval ലഭിച്ച് ടോട്ടൽ സീറ്റ് ഉള്ളത് 365 ആണ്. അതുപോലെ തന്നെ BSc ഫിസിയോതെറാപ്പിക്ക് ഗവൺമെൻറ് കോളേജില്ല. പലരും ഡൗട്ട് ചോദിക്കുന്നുണ്ട്, BSc physiotherapy government കോളേജിൽ സീറ്റുണ്ടോയെന്ന്. ഗവൺമെൻറ് കോളേജിൽ സീറ്റില്ല. കേരളത്തിലെ 18 കോളേജിലാണ് ഇപ്പോൾ INC approval ലഭിച്ചത് BSc ഫിസിയോതെറാപ്പിക്ക്. അവിടെ വരുന്ന ടോട്ടൽ സീറ്റ് 365. ഇനി അവസാനം കയറിയ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് നോക്കാം. അത് കയറിയത് Sree Gokulam College of Allied Medical Science and Research, Thiruvananthapuram. ഇവിടെ കഴിഞ്ഞ വർഷം അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് 35,733 ആണ്. BSc ഫിസിയോതെറാപ്പിയിൽ കഴിഞ്ഞ വർഷം അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് 35,733 ആണ്. നിങ്ങൾക്ക് ഇതിലൂടെ ഈ മൂന്ന് കോഴ്സിലും ഗവൺമെൻറ് സീറ്റിൽ കയറാൻ വേണ്ട മിനിമം റാങ്കും അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ലഭിക്കാൻ വേണ്ട മിനിമം റാങ്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ രജിസ്ട്രേഷൻ നാളെ തീരാൻ പോവുകയാണ്.
അപ്പോൾ നാളെ 5 മണിൻ്റെ മുമ്പേ നിങ്ങൾ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്തത് സേവ് ആയിട്ടില്ലേന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ കറക്റ്റ് അല്ലേന്നും. പിന്നെ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിലുണ്ട്, ഒന്ന് കാണാൻ ശ്രമിക്കാം. പിന്നെ നിങ്ങൾ LBSൽ റാങ്ക് കുറഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ ചാൻസ് കൂടുതലുള്ള കോളേജിന് ലിസ്റ്റ് പറഞ്ഞാണ്ട് രണ്ട് വീഡിയോ ചാനലിട്ടിരുന്നു. അതിൻ്റെ ലിങ്കും ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. നിങ്ങൾ റാങ്ക് കുറഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് അത് വളരെ ഉപകാരപ്പെടും. അടുത്ത വീഡിയോയിൽ കാണാം. Thank.